A Tom and Jerry love. Rachana Surya Sachu. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. Happy birthday മോളുസുറ്റി. എവിടുന്ന് ഒരു അലറൽ കേട്ട് അനു വാതിൽക്കിലേക്ക് നോക്കി. ദോ അവിടെ നമ്മുടെ ഷഡ്പദങ്ങൾ. മുത്തേ, പിറന്ന നാൾ വാഴ്ത്തുക്കൾ. ചിന്നു വന്ന് അനുവിനെ കെട്ടിപ്പിടിച്ചു. ബാലൻസ് ഇട്ട അനു നേരെ ബെഡിലേക്ക് വീണു. അങ്ങനെ ഇപ്പൊ ഞങ്ങൾ കൂട്ടാണ്ട് നിങ്ങൾ മാത്രം കെട്ടിപ്പിടിച്ച് കളിക്കണ്ട. അതും പറഞ്ഞ ആമി ആബി അവരുടെ മേലേക്ക് വീണു. ഇതിപ്പോ ഞാൻ മാത്രം എന്തിനാ ഇവിടെ നിൽക്കുന്നേ? ആരി ചേച്ചിയും കൂടെ വീണപ്പോ പൂർത്തിയായി. എന്റെ ഇടികളൊന്ന് എണീച്ച് മാറിക്ക്. ഇതിപ്പോ കടപ്പുറത്ത് മത്തി ഉണക്കാനിട്ട പോലെ. ഇന്നെന്റെ ബർത്ത്ഡേയാ. അനു. ഓ, ഇന്നാണല്ലേ ആ നശിച്ച ദിവസം. സോറി ചിന്നു. എണീറ്റ് മാറ്. റേഷൻ കടയിൽ അരിച്ചാ കട്ടിയിട്ട പോലെ എല്ലാവരും മേൽക്ക് മേലെ കിടക്കുകയാണ്. ആദ്യം ഏറ്റവും മേലെ കിടക്കുന്ന ആരി ചേച്ചി എണീറ്റു. പിന്നെ അബി, പിന്നെ ആമി, പിന്നെ ചിന്നു. അനു അവിടെ തന്നെ കിടന്നു. എടി ദേവന്തിയെ. അനു പറഞ്ഞ പോലെ അവളെവിടെ? അബി. ഞാനീ വീട്ടിട്ട്.
ദേ ദേവൂട്ടിയിരിക്കണു.
അതിന് നമുക്കെന്താണ് ഇരിക്കണത്? മമ്മൂട്ടിയൊന്നും അല്ലല്ല.
ഒരു മുക്കലും മൂളലും കേട്ടു. എല്ലാവരും അനുവിന്റെ താഴെ നോക്കി. ആഹാ, ബ്രെഡിൽ തേച്ച ജാമു പോലെ അനുവിന്റെ താഴെ കിടക്കും ദേവു. അനു വേഗം എണീറ്റു മാറി. എല്ലാവരും കൂടി എന്റെ മണ്ടക്ക് വരുന്ന എന്തിനാടി? നീ എന്റെ ദേഹത്തുനിന്ന് എഴുന്നേറ്റിട്ട് അവിടെ ഇരിക്ക്.
എനിക്കിരിക്കാൻ പാടില്ല, മൂലക്കൂരിന്റെ അസുഖമാണ്.
എന്നൊരു മൂലക്കിരുന്നോ.
കണ്ടില്ല മുത്തേ. ആര് ചേച്ചി. അമ്മേ, എന്റെ കുണ്ടി പോച്ച്.
என் குண்டிக்குள்ள வெடிகுண்டு பட்டிருக்குங்க, வலி தாங்க முடியல, எப்படியாவது காப்பாத்துங்க.
എന്താ നിന്റെ പോയേ? ബോഡി ഫുള്ള് പോച്ച്. സാരില്ല, ഫുഡ് കഴിക്കുമ്പോൾ സെറ്റാവും. ആമി. അത് പോയിന്റ്. ഒരാളവിടെ ഒരു ഇടി കഴിഞ്ഞ് വന്നേ ഉള്ളൂ. അബി. ആരിടിച്ചു? ആര് ചേച്ചി തന്നെ. എപ്പോ? ഒരു 10-15 മിനിറ്റ് മുമ്പ്. നിങ്ങൾക്ക് ആദ്യമായിട്ടല്ലേ ഇവിടേക്ക് വരുന്നേ? ചിന്നു. അതെ. ആമി. ദേവ് വിളിച്ച പ്രകാരം അനുവിന് സർപ്രൈസ് കൊടുക്കാൻ നമ്മുടെ ഗേൾസ് ഷഡ്പദങ്ങൾ അവരുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. വാ, നമുക്ക് അകത്തേക്ക് പോവാം. ചിന്നു. ചിന്നു അഭി ആമിയും തുള്ളിച്ചാടി മുന്നിൽ പോയി. അയ്യോ, ഞാനും പോട്ടെ. ആരി ചേച്ചിയും തുള്ളിച്ചാടി അവിടെ പിന്നാലെ പോയി. ആരി ചേച്ചി ഉള്ളിലേക്ക് കടക്കാൻ പോയതും എന്തിലോ ഇടിച്ചു നിന്നു. ഇതെന്താ ചൈനയുടെ വൻമതിലോ? ആരി ചേച്ചി അതിൽ തല ഒന്നുകൂടി ഇടിച്ചുകൊണ്ട് ടെസ്റ്റ് ചെയ്തു.
अंबुजा सीमेंट से जो बनी है, अंबुजा सीमेंट।
വൻമതിൽ ഷർട്ടൊക്കെ ഇട്ടിട്ട് നിൽക്കുവോ? ഇതെന്താ ബട്ടൺസൊക്കെ? ആരി ചേച്ചി ഓരോന്ന് ആലോചിച്ചുകൊണ്ട് മുഖമുയർത്തി നോക്കി. അവിടെയുള്ള ദേവേട്ടനെ കണ്ട് ആരി ചേച്ചിയുടെ കിളികൾ കാശിക്ക് കൂടും കുടുക്കിയെടുത്ത് പറന്നു. ദേവേട്ടൻ അന്തം വിട്ട് ചേച്ചിയെ നോക്കി. താൻ ആരാടോ? ആരു ചേച്ചി പെട്ടെന്ന് ചോദിച്ചു. നീ ആരാ? ദേവേട്ടൻ. ആഹാ, ഇവിടെ കയറി വന്ന് ഞാനാരാന്നോ? ആരു ചേച്ചി. പറയുന്നത് കേട്ടാ തോന്നും നീ വീട്ടിലത്തെയാണെന്ന്. ഇതെന്റെ ഫ്രണ്ടിന്റെ വീടാ, ഈ തന്റെ വീടെന്നല്ലോ. സത്യം പറ, താനിവിടെ കക്കാൻ കയറിയതല്ലേ? തന്റെ മുഖം കണ്ട ഒരു കള്ളലക്ഷണം ഉണ്ടല്ലോ. ദേ, അനാവശ്യം പറയത്, ഇത് എന്റെ ഫ്രണ്ടിന്റെ കൂടെ വീടാ. ഇങ്ങനെ ഒരു ഫ്രണ്ടിന്റെ കാര്യം എനിക്ക് അറിയില്ലല്ലോ. സത്യം പറടി, നീ ഇവിടെ മോഷ്ടിക്കാൻ കയറിയതല്ലേ? കള്ളി, പെരും കള്ളി. ദേവേട്ടൻ. ആഹാ, ആരുടെ കള്ളി? ആരാന്ന്?
നിർത്ത് നിർത്ത്, ഇവിടെ എന്താ പ്രശ്നം? ചിന്നു അവിടേക്ക് വന്നു. എടി ദേ ഇയാൾ കക്കാൻ കയറിയതാ. ദേ ഇവള് മോഷ്ടിക്കാൻ കയറിയതാ. രണ്ടുപേരും ഒരേ സമയം പറഞ്ഞു. കക്കാനും മോഷ്ടിക്കാനോ? നിങ്ങളിത് എന്തൊക്കെയാ പറയുന്നേ? ദേവേട്ട, ഇതാണ് ഞങ്ങളുടെ കൂട്ടത്തിലെ മൂത്തത്, ഏറ്റവും ബുദ്ധിയുള്ളത് ആരു ചേച്ചി. പിന്നെ ചേച്ചി ഇതാണ് ദേവേട്ടൻ. ഞാൻ പറയാറില്ലേ ഷഡ്പദങ്ങൾ, അതിലെ ദേവേട്ടൻ എൻ്റെ ഏട്ടൻ. ചിന്നു. മൂത്തവരുടെ വാക്ക് മൂത്തുനെല്ലിക്ക് ആദ്യം കയ്ക്കും പിന്നെ മധുരിക്കുന്ന. പക്ഷെ ഈ മൂത്തത് ആദ്യ അവസാനം ഫുൾ ടൈം കയ്പായിരിക്കും. ഇതാണ് നിന്റെ ചേട്ടൻ? ആരു ചേച്ചി. നീ പോടി. ദേവേട്ടൻ. നീ പോടാ. ആരു ചേച്ചി. ഷൂ, ഒന്ന് നിർത്തുന്നുണ്ടോ? ഞങ്ങൾ പോയി അനുവിനെ കാണട്ടെ. ചിന്നി ഇതും പറഞ്ഞ ആരു ചേച്ചിയുടെ കയ്യും പിടിച്ച് ഉള്ളിലേക്ക് പോയി. എന്നാലും എൻ്റെ ആരു ചേച്ചി, നിങ്ങൾ ദേവേട്ടനെ പിടിച്ച് കള്ളനാക്കിയല്ലോ. അനു. അങ്ങേര് എന്നെ കള്ളിയാക്കിയില്ലേ? ആ അതുണ്ട്. അബി. അല്ലടി, ഷഡ്പദങ്ങൾ ബോയ്സിനെ പരിചയപ്പെട്ടില്ലല്ലോ. ഓ, കോഴി കൊക്കാൻ തുടങ്ങി. അത് പിന്നെ ആമിയൊന്ന് പരിങ്ങി. മതി മതി. അതെ, നിങ്ങൾക്കറിയാത്ത രഹസ്യം ഞാൻ കണ്ടുപിടിച്ചു. ചിന്നു. അതെന്ത് രഹസ്യം? ഞങ്ങൾക്കറിയില്ലല്ലോ. അതല്ലടി രഹസ്യമാണെന്ന് പറഞ്ഞ്. എന്നാ നീ ആ രഹസ്യം ഒന്ന് പരസ്യമായിക്കേ. നമ്മുടെ ആര്യ ചേച്ചിയില്ലേ? ചിന്നു. ആ ആര്യ ചേച്ചി, ആര്യ ചേച്ചി ഒരു കൂലാകാരിയാ. കൂലാകാരിയോ?
അതൊരു കലയാണ്, ഞമ്മളതുണ്ടാക്കണ കലാകാരനും.
അതെ, ചേച്ചി സ്റ്റോറി എഴുതുന്നുണ്ട്. എവിടെ, എപ്പോ, എങ്ങനെ? അവള് നല്ല എഴുത്തുകാരിയാ. എനിക്കും സ്റ്റോറി വായിക്കാനൊക്കെ നല്ല ഇഷ്ടമാ. ചിന്നു. തള്ളു പിന്നെ മയത്തിലൊക്കെ തള്ളു. ഇത് തള്ളുന്നല്ല, ഞാൻ വായിച്ചിട്ടുണ്ട്. ബഷീറിന്റെ പാത്തുമാന്റെ ആട്, പിന്നെ മഞ്ഞക്കുള രവീന്ദ്രന്റെ കരിപുരണ്ട ജീവിതങ്ങൾ, പിന്നെ കുഞ്ഞപ്പച്ചേൻ്റെ മുനമ്പിലിന്റെ മറയ്ക്കിരുന്ന പറമ്പും മറക്കാൻ കഴിയാത്ത ഓർമ്മകളും. ഡിറ്റക്റ്റീവ് നോവൽ എനിക്കിഷ്ടമാണ്. വാരിക്കുയിലെ കൊലപാതകം 3 വട്ടം വായിച്ചിട്ടുണ്ട് ഞാൻ. ശരിക്കും നീ വായിച്ചിട്ടുണ്ടോടി? ഉണ്ടെന്നേ. ചിന്നു. എന്നാ പാത്തുമ്മയുടെ ആടിനെ പറ്റി പറ കേക്കട്ടെ. പറയാലോ. പാത്തുമ്മയുടെ ആടിനെ കാണാൻ നല്ല ഭംഗിയാ. പാത്തുമ്മ ആടിനെ കെട്ടുന്ന മുറ്റത്തുള്ള മാവിലാണ്. മാവിൽ 2 തരം മാങ്ങകളുണ്ട്, പഴുത്ത മാങ്ങയും പച്ചമാങ്ങയും. പച്ചമാങ്ങ ഉപ്പിലിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാ. ഇത് പറയുമ്പോൾ എനിക്ക് എൻ്റെ അമ്മയാണ് ഓർമ്മന്ന്. അമ്മ ഉണ്ടാക്കുന്ന സാമ്പാർ നല്ല രസമാണ്. ആ രസം കൂട്ടി ഞാൻ നിറയെ ചോറ് കഴിക്കും. അമ്മ ഉണ്ടാക്കുന്ന ചപ്പാത്തി നല്ല ടേസ്റ്റാ. ചപ്പാത്തികൾ ഗോതമ്പ് കിട്ടുന്ന പഞ്ചാബിൽ നിന്നാ. പഞ്ചാബി ഹൗസിനേക്കാൾ എനിക്കിഷ്ടം മല്ലു സിംഗാ. അതിൽ ഉണ്ണിമുകുന്ദനേക്കാൾ ഇഷ്ടം കുഞ്ചാക്കോ ബോബനെയാ. അയാളുടെ സിനിമകൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ജമുന പ്യാരിയാ. കാരണം അതിൽ പാത്തുമ്മയുടെ ആടുണ്ട്. ചിന്നു പറഞ്ഞു നിർത്തി.
സംഭവം ആകെ കുഴയും.
ഒന്ന് നിർത്തണോ?
എന്താ പ്രശ്നം?
പരസ്പര ബന്ധമില്ലാതെ ഓരോന്ന് സംസാരിച്ചിട്ട് ഇപ്പൊ എന്താ പ്രശ്നമെന്നോ?
എന്ത്?
ഞങ്ങളോട് എന്തിനാ ഈ ചതി എന്നുള്ള ഭാവത്തിൽ അവർ ആരു ചേച്ചിയെ നോക്കി. അവിടുത്തെ അവസ്ഥ അതിനേക്കാൾ ഭയാനകം.
ഓ, ഭയങ്കരം തന്നെ.
ചിന്നു എല്ലാവരെയും മാറി മാറി നോക്കിക്കൊണ്ട് ചിരിച്ചു കാണിച്ചു. ഇപ്പൊ മനസ്സിലായില്ലേ ഞാനത് വായിച്ചിട്ടുണ്ടെന്ന്? നന്നായി മനസ്സിലായി മോളെ, നന്നായി മനസ്സിലായി. എല്ലാവരും ചാണകത്തിൽ ചവിട്ടി എക്സ്പ്രഷൻ ഇട്ടുകൊണ്ട് പറഞ്ഞു. ചേച്ചിയും പറഞ്ഞിട്ട് കാര്യമില്ല, ഇവളോട് നമ്മളൊന്നും ചോദിക്കരുതായിരുന്നു. ആമി. ഞാൻ പറഞ്ഞത് സത്യല്ലേടി? ചിന്നു. അതെ അതെ, സത്യം ശിവം സുന്ദരോ.
വാ, നമുക്കൊരു സെൽഫി എടുക്കാം. പറഞ്ഞ പോലെ അതെടുത്തില്ലല്ലോ അബി. പിന്നെ അവിടെ സെൽഫി പൂരായിരുന്നു. ദേവുവിൻ്റെ ആയിരുന്നു മാസ്റ്റർ. അവസാനം സെൽഫി എടുത്ത് തളർന്നിരിക്കുമ്പോൾ അനു പറഞ്ഞു, എടി നമ്മൾ സെൽഫി എടുത്തല്ലേ, നമുക്കൊരു കുൽഫി കഴിച്ചാലോ? അനു ആരു ചേച്ചിയുടെ ഫോൺ എടുത്തു. അതിലെടുത്ത ഫോട്ടോസ് എല്ലാവരുടെയും വാട്സാപ്പ് വഴി സെൻഡി കൊടുക്കുന്ന തിരക്കിലാണ്. അവർ കുറച്ചു നേരം ചേച്ചിയെ വാരി. അവസാനം സൈയിട്ട് ചേച്ചി അവിടെ നിന്ന് എണീറ്റ് താഴേക്ക് നടന്നു. അതിന്റെ പിന്നാലെ ബാക്കി എല്ലാവരും. താഴെ ചെന്ന അച്ഛന്മാർക്കും അമ്മമാർക്കെല്ലാം ഷഡ്പദങ്ങളെ പരിചയപ്പെടുത്തി. കുറച്ചു നേരം കൊണ്ട് തന്നെ എല്ലാവരുടെയും റേഞ്ച് അവർക്ക് മനസ്സിലായി. ഞങ്ങളവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ബോയ്സ് ഷഡ്പദങ്ങൾ അവിടേക്ക് വന്നത്. അവരെ കണ്ടത് നമ്മുടെ ആമിയുടെ ഉള്ളിലെ കോഴി ഉണർന്നു. അവൾ അവരെ തന്നെ നോക്കി നിന്നു. ഇതിലാരടി ജമ്മു ഇക്കൂസ്? ആമി. ദേ ആ നിൽക്കുന്നു. ദേവ് അവൾക്ക് കാണിച്ചു കൊടുത്തു. ദേവ് വന്നല്ലോ ഷഡ്പദങ്ങൾ. ജമ്മു ഇക്കൂസ് ഞങ്ങളെ നോക്കി പറഞ്ഞു. ആരു ചേച്ചി ദേവേട്ടനെ കണ്ടതും ഒറ്റ പുച്ഛായിരുന്നു. ദേവേട്ട കണ്ടിട്ട് അനുവിനെ നോക്കി. അനു വിളിച്ചു കാണിച്ചു. ഡെങ്കിപ്പനി വരുത്തുന്ന മലേഷ്യൻ കൊതുകിനെ പോലെ ആമി അവരുടെ ചോരൂറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. ഇപ്പൊ ശരിയാക്കി തരാം അനു മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവരെ നോക്കി. അതെ ഇക്കൂസേ. അനു. എന്താ അനു? ജമ്മു. ആമി വീട്ടിലെ ഒറ്റ മോളാണേ. അപ്പൊ ആമിക്ക് ഒരേ നിർബന്ധം, കുറേ ചേട്ടന്മാര് വേണമെന്ന്. അപ്പൊ നിങ്ങളൊക്കെ ഇവളെ സ്വന്തം അനിയത്തിയായിട്ട് എടുക്കണം. ആമി അവൾ നോക്കി പല്ലുകടിച്ചു. അതിനെന്താ, നിന്നെ ഞങ്ങൾ അനിയത്തിയായിട്ട് എടുത്തിരിക്കുന്നു പോരെ? ദേവേട്ട ആമി നോക്കി പറഞ്ഞു. സുഭാഷ്. ആമി പ്ലിങ്ങി നിന്നു. നീ റൂമിലോട്ട് വാടി, കാണിച്ചു തരാം. ആമി അനുവിനെ നോക്കി പതുക്കെ പറഞ്ഞു. അനു പിന്നെ ആമിയിൽ നിന്നൊരു അകലമിട്ട് നടന്നു. വെറുതെ എന്തിനാ ആമിയുടെ കൈക്ക് പണിയാക്കുന്നേ? ഉച്ചയ്ക്ക് എല്ലാവരും ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഗേൾസ് ഷഡ്പദങ്ങൾ രണ്ടു വട്ടം കഴിച്ചു. വൈകിട്ടാണ് കേക്ക് മുറിക്കൽ. എല്ലാവരോടും സംസാരിക്കുമ്പോഴും അബിയുടെ ശ്രദ്ധ ഇവിടെ ഒന്നുമില്ലെന്ന് അനുവിന് മനസ്സിലായി. അവൾ അബി നോക്കുന്ന ഭാഗത്തേക്ക് നോക്കി. വാവ്, ഷഡ്പദങ്ങൾ ബോയ്സ്. ഈശ്വര, ഇവളിതിൽ ആരെയും നോക്കുന്നേ? ശരിക്കും ഒന്നുകൂടെ നോക്കിയപ്പോൾ അവൾ കണ്ടത് മഹിയേട്ടനെയാ. ഇനി ഇവൾക്ക് മഹിയേട്ടനെ ഇഷ്ടമാണോ? ഏയ്, ആ വഴിയില്ല. ദേവുവിന് അങ്ങനെ ഇഷ്ടമാണെന്ന് അവൾക്കറിയാം. അപ്പം നെക്സ്റ്റ്. അനു വീണ്ടും ഒന്ന് സ്കാനിങ്. എക്സ്റേ മെഷീനുള്ളിലെ ബൾബുകൾ പോലെ അനുവിൻ്റെ കണ്ണുകൾ വെട്ടിത്തിളങ്ങി. അവൾ നോക്കിയെത്തിയത് കിച്ചുവിൻ്റെ അവിടേക്കാണ്. ഇനി ഇവള് കാലിനെയാണ് നോക്കുന്നേ? ഈശ്വരാ, ഇല്ല, ഇത് അനുവദിച്ചുകൂടാ. അല്ല, ഞാനിപ്പോ ഇതിനെ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഇവൾ അയാളെ നോക്കുന്നതിന് എനിക്കെന്താ? എന്നാലും വേണ്ട, അബിക്ക് കാലം ചേരൂല. അവൾ വീണ്ടും വരെ നോക്കി. അവിടെ ഇപ്പൊ കാലിനില്ല. എന്നാലും അബി അവിടേക്ക് തന്നെ നോക്കി നിൽക്കുന്നു. അപ്പൊ കാലനല്ല, വേറാരാ? ഇവള് ദേവേട്ടനാണ് നോക്കുന്നത്. കൊള്ളാലോ, ഗൊച്ചു ഗള്ളി. ആരെയും അറിയിക്കാതെ അണ്ടർവെയർ ഇടാണല്ലേ? അല്ല, അണ്ടർലൈൻ വലിയാണല്ലേ? കാണിച്ചു തരാം. അനു ഷഡ്പദങ്ങൾ വിളിച്ചുകൊണ്ട് റൂമിൽ പോയി. എന്താടി, എന്തിനാ ഇവിടേക്ക് വന്ന്? അബി. ഓഹോ, മോളുടെ ലൈൻ വലിയുന്നതിന്റെ വിഷമാണല്ലേ? അനു. ലൈൻ വലിയോ? ആരും. അതേന്നേ, ഇവള് ലൈൻ വലിക്കുവാ, ആരും അറിയാതെ. ഞാൻ കണ്ടുപിടിച്ചു. അല്ല, കണ്ടുപിടിച്ചു. സത്യം പറയടി, ആരാ ആള്? എടി, അത് പിന്നെ എനിക്ക്. അബി.
നിനക്ക് പറയ്. അത് എനിക്ക് ഇഷ്ടമാണോന്ന് ചോദിച്ചാ ഇഷ്ടമല്ല, ഇഷ്ടമല്ലേന്ന് ചോദിച്ചാ ഇഷ്ടമാണ്, പക്ഷേ എന്തോ ഒരു അട്രാക്ഷൻ. ഗജ്ജ് കള്ളി ചിന്നു. ഒരാളെന്ന് പറ. ആര് ചേച്ചി? പറയാതിരിക്കുന്നു, നമ്മുടെ ദേവേട്ടൻ. അനു. അപ്പൊ എന്റെ നാത്തൂനാണോ ഇത്? ഞാനൊന്ന് കണ്ണു നിറച്ച് കാണട്ടെ. ചിന്നു. ആടി നാത്തൂ. ചിന്നു അതും പറഞ്ഞ അവിടെ മേലേക്ക് ചാടി. മാറി കോപ്പെന്റെ മേത്തുന്ന്. ഞാനിങ്ങനെ നിന്റെ നാത്തൂനാവുന്നു? എന്റെ ഏട്ടനല്ലേ ദേവേട്ടൻ. ദേവേട്ടൻ എനിക്ക് സ്വന്തം ചേട്ടനെ പോലെയാ. അബി. അപ്പൊ സ്വന്തം ചേട്ടനെയാണോ അബി നീ? ഞാൻ ദേവേട്ടന്റെ കാര്യമല്ലേ പറഞ്ഞ്. അപ്പൊ ഇവള് പറഞ്ഞോ? അത് ഇവൾക്ക് ബോധമില്ലാണ്ടാണ്. അപ്പൊ ശരിക്കുള്ള ആളാരാ? ഞാൻ പറഞ്ഞു വിച്ചേട്ടന്റെ കാര്യം. അമ്പടി, വിച്ചേട്ടനാണോ? ശരിക്കും ഇഷ്ടാണോ? അറിയില്ലടി, എന്തോ ഒരു ഇത്. ആ ഇത് ലത് തന്നെ. ഏത് ലവ് ആണോ? എടി പൊട്ടിക്കളി, നിനക്ക് വിച്ചേട്ടന് പ്രേമ. ആര് ചേച്ചി? വാ, ശരിക്കും?
സത്യം?
അതെ.
അതെ.
ആ, അങ്ങനെ അബിയുടെ മാവും പൂത്തു. ഇനി എന്നാ എനിക്ക്? അപ്പൊ എനിക്കോ? നിങ്ങളെക്കാൾ മൂത്ത ഞാനല്ലേ? ആര് ചേച്ചി? വല്ലതിനെയും പ്രേമിച്ചൂടെ? ചിന്നു. നോക്കായിട്ടാണോ കിട്ടണ്ടേ? എനിക്കും അതെ. എന്നാൽ ഞാൻ കരുതി അബി എൻ്റെ നാത്തൂനാവുന്ന്. ചിന്നു. നീ വിഷമിക്കണ മുത്തേ, നമുക്ക് വേണമെങ്കിൽ ആര് ചേച്ചിയെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. എന്നിട്ട് വേണം എൻ്റെ ഏട്ടൻ്റെ ജീവിതം നായ നക്കാൻ. പിന്നെ ദേവേട്ടനെ കെട്ടി തൂങ്ങി കിണറ്റിൽ താഴ്ത്താം. ആ, അതിനേക്കാൾ മുന്നേ ഒരു അനിയത്തി വന്ന് നക്കിയതാണല്ലോ. കിട്ടിയല്ലേ? ഇല്ല, ചോദിച്ച് മേടിച്ചു. നന്നായി. അല്പസമയത്തിന് ശേഷം എല്ലാവരും കേക്ക് മുറിച്ചു. പിറന്നാൾ സമ്മാനമായി അച്ഛനവൾക്കൊരു ഫോൺ കൊടുത്തു. കേക്കിൽ കുളിച്ച അനു എങ്ങനെയൊക്കെയോ കുളിച്ചു വന്നു. ദിവസത്തിൽ ഒരു തവണ കുളിക്കുന്ന കഷ്ടപ്പാട് അനുവിനെ പോലുള്ളവർക്കേ അറിയൂ. അനു കുളിച്ചിറങ്ങുമ്പോൾ ഷഡ്പദങ്ങളുണ്ട്. ഒപ്പം ശ്രീ ചേച്ചി. എൻ്റെ അനു, നീ എങ്ങനെ സഹിക്കുന്നവരെ? ശ്രീ. അവളെ ഞങ്ങളാ സഹിക്കുന്നേ. ചിന്നു. എന്നാലും ദിവസം ഒരു തവണ കുളിക്കാൻ മടിയുള്ള എന്നെ നിങ്ങൾ 2 തവണ കുളിപ്പിച്ചില്ലേ? അതും തലവരെ നനച്ചു. അയ്യോടാ പാവം. നീ ഒന്ന് നന്നായി കുളിക്കട്ടെ എന്ന് കരുതി ചെയ്തു തന്നെയാ. യോടി, ഞാൻ നന്നായി കുളിക്കാറുണ്ട്. ഉവ്വ, കുളിക്കാനെന്നും പറഞ്ഞ് കയറി ഡാൻസും പാട്ടും കളിക്കാനല്ലേ പണി. അത് നിന്റെ പണി. നിർത്തിരി പരട്ടകളെ. ഞാനിവിടെ ശോകമുഖമായിട്ട് ഇരിക്കുമ്പോഴാ. ആമി. എന്താടി നിനക്ക്? അബി. എന്താണെന്നോ, എനിക്ക് ഫ്രീ ആയിട്ട് ഒരു ചേട്ടന്മാരുണ്ടാക്കി തന്നില്ലേ? ആമി. അതാണോ? അതന്നെ. എന്താ കാര്യം? ശ്രീ. അത് ചേച്ചി ജമ്മിക്കൂസികളെ പെങ്ങളാക്കി. അതിനെന്താ, നല്ലതല്ലേ? ചേച്ചിക്കോളെ അറിയാൻ പാടില്ല കേട്ടാ. നല്ല ആമ്പിള്ളേരെ കണ്ടാലേ ഇവളുടെ കണ്ണ് വെള്ളത്തിലിട്ട കസ്കസ് പോലെ വീർത്തു വരും. സകല ആളെയും വായി നോക്കും. ആമിയെല്ലാം വളരെ വിശദമായി പറഞ്ഞു കൊടുത്തു. പാവം ആമിയുടെ കോഴിക്കുഞ്ഞുങ്ങളെ നീ തല്ലിക്കൊന്നില്ലാനു. പാവം ഞാൻ. നിന്നോട് ഞാൻ പറഞ്ഞു എനിക്ക് ചേട്ടന്മാർ വേണമെന്ന്. അത് നീ വായി നോക്കുന്ന എല്ലാവരും നിന്റെ ബ്രോ ആയിരിക്കുമല്ലോ. ആര് ചേച്ചി? ദേ ചേച്ചിന്ന് വിളിച്ച് എന്നെ കൊണ്ട് വേറൊന്നും വിളിപ്പിക്കരുത്. നീ വേണമെങ്കിൽ കാർത്തിക് സാറിനെ നോക്കിക്കോ. അബി. ഒരു കാർത്തിക് ചാറ് ഒന്ന് പോയടി.
അതാരാ? ശ്രീ ചോദിച്ചു. ചോദിക്കാൻ കാത്തുന്ന പോലെ ചിന്നുമെല്ലാം അങ്ങോട്ട് പൊടിപ്പും തൊങ്ങളിൽ വെച്ച് പറഞ്ഞു കൊടുത്തു. ആമിയാണെങ്കിൽ ഇവളെന്നെ നാറ്റീച്ചേ അടങ്ങുമെന്ന മട്ടിലും. കാർത്തിക് സാറിന്റെ കണ്ണ് നോക്കാൻ പറയണം. ആ എന്തിനാ? അല്ല, ഇവളെ പോലത്തെ കോഴിക്കുഞ്ഞിനെ നോക്കണമെങ്കിലേ കണ്ണിന് വല്ല പ്രോബ്ലം കാണും. ഇതിന് ഞാനിന്ന്. ആമി, ഞാൻ ഡീസൻ്റായി. ആര് ചേച്ചി. ഞങ്ങൾ പിന്നെ കത്തി വെച്ചിരുന്നു. അവരെല്ലാവരും ഇന്ന് ഇവിടെയാണ് രാത്രി തങ്ങുന്നത്. എല്ലാവരും വീട്ടിൽ നിന്ന് പെർമിഷനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. രാത്രി ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഹാളിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരുന്നു. രാത്രിയായിട്ട് ഉറങ്ങാതിരിക്കുന്ന പിള്ളേരെ അച്ഛനമ്മമാരെല്ലാം റൂമിലേക്ക് ഓടിച്ച് വിട്ടു. ഷഡ്പദങ്ങളെല്ലാം ഞങ്ങളുടെ റൂമിൽ തന്നെയാണ് കിടക്കുന്നത്. നിങ്ങൾക്ക് ഉറക്കം വരുന്നുണ്ടോ പിള്ളേരെ? ആര് ചേച്ചി. ഏയ് ഇല്ല. അപ്പൊ നമുക്ക് എന്തെങ്കിലും കളിച്ചിരുന്നാലോ? ആ, എല്ലാവരും കൂടെ ബെഡിൽ വട്ടമിട്ടിരുന്നു. അല്ല, എന്താ കളിക്കുക? ദേവു. അതറിയൂല, നമുക്ക് ബുദ്ധിപരമായിട്ടുള്ള എന്തെങ്കിലും കളിക്കാം.
എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
എന്തിന്? നീ പെട്ടെന്ന് തോൽക്കാനോ? ഞാൻ തോൽക്കില്ല, എനിക്ക് ബുദ്ധിയുണ്ട്. ഒരു തോടിന്റെ കരയിൽ 5 കിളികൾ ഇരിക്കുന്നുണ്ടായിരുന്നു. അതിൽ 4 എണ്ണം പറന്നുപോയി, ഒന്ന് പോയില്ല. എന്തുകൊണ്ടാ? ആമി ചോദിച്ചു. അവസാനം ഉത്തരം അറിയാതെ എല്ലാവരും തോറ്റു. എന്നാ ഞാൻ പറയാം, ആ 5 കിളികളിലൊന്ന് ബസ്സിലെ കിളിയായിരുന്നു. അയ്യേ, ചളിയായ. എന്നാ വേർന്ന് പറയാം, മമ്മൂട്ടിക്ക് ഒരു ദുൽഖർ ഉണ്ടെങ്കിൽ സച്ചിൻ എത്ര ദുൽഖറുണ്ട്? ഒന്ന്. അറിയില്ല, നീ തന്നെ പറ. 10. 10 ദുൽഖർ. അത്രക്കായോ? എന്ന് ഞാനും ചോദിക്കാം, മമ്മൂക്കാക്ക് ലാലേട്ടന് ചൂടെടുക്കാത്ത എന്താണെന്നറിയോ? ഒരുപാട് നേരം ആലോചിച്ച ശേഷം അവർ പറഞ്ഞു, ഇല്ല. എന്താ? മമ്മൂക്കാക്ക് ലാലേട്ടന് എപ്പോഴും ഫാൻസ് ഉണ്ടായതുകൊണ്ടാ. അയ്യയ്യേ, എനിക്ക് സഹിക്കാൻ മേലെ ഈ കട്ടച്ചളി. അയ്യേ, ഞാൻ നിർത്തി, നിങ്ങളോടുള്ള കമ്പനി ഇട്ട് ഞാൻ പോണു, നാളെ കാണാം.